ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊന്നും പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു തയ്യൽക്കാരി എന്ന നിലയിൽ എനിക്ക് ഒരുപാട് അഭിമാനമാണ് കേട്ടോ. Different type of clothes. Preethal, ഇത് തിത്തിലി തന്നെ എല്ലാം ഡിസൈൻ ചെയ്തതാണേ. ഇത് കണ്ടോ, ഇവർക്ക് ഒരു ഇതുണ്ട്, വെറൈറ്റി ടൈപ്പ് ക്ലോത്ത്സ് ഒട്ടിച്ചോണ്ട് ചെല്ലാനെന്ന്. അപ്പം എന്തായാലും ഒരു തയ്യക്കാരിയുടെ കയ്യിൽ എന്തായാലും കുറേ തുണികളൊക്കെ കാണുമല്ലോ. അങ്ങനെ ഇന്നലെ ഞങ്ങൾ കളക്ട് ചെയ്തതാണ്. Cotton tissue, organza, polycotton, cotton, georgette, ഇത് ബനിയൻ, പോളിസ്റ്റർ, നൈലോൺ, വെൽവെറ്റ്. ഇതൊക്കെ കൂടാതെ ഇതുണ്ട്. ഇത്രയും കളക്ട് ചെയ്ത് ഇതൊക്കെ കൂടാതെ വേറെ ഒരു കാര്യങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ടെങ് ടെങ്. കണ്ടോ? ഇത് കൈകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്താട്ടോ. ഇതിനെ ആദ്യം പറഞ്ഞു ഞാൻ ചെയ്തോളാം, എനിക്കറിയാമെന്ന് കട്ട് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് കട്ട് ചെയ്യിച്ച് ഇത് ഞാൻ ചെയ്തത് തന്നെ കേട്ടോ. ഞാൻ ചെയ്തൊരു പെയിൻറ്റ് വർക്കായിരുന്നു. പക്ഷെ അത് സ്റ്റിച്ച് ചെയ്തില്ല, ഇങ്ങനെ വെച്ചിരുന്ന് ഏതെങ്കിലും സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചോണ്ട്. പക്ഷെ അതിപ്പം തിത്തിലിക്ക് ഉപകാരപ്പെട്ടു. ഇത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഈ രീതിയിലൊക്കെ തയ്ച്ചാൽ മതി. കൈത്തയ്യലാണ് തയ്ച്ചേക്കുന്നത് കണ്ടോ, കൈത്തയ്യലാണ്, മെഷീനല്ല, കൈ കൊണ്ട് തയ്ച്ചേക്കുന്നതാണ്. അപ്പം കശിക്ക് ഇത് തയ്ച്ച് വന്നപ്പോഴത്തേക്ക് ആദ്യമൊക്കെ ഇവിടെയൊക്കെ ഞാൻ കുളവാക്കി തന്നു. പിന്നെ ഞാൻ കൂടി ഇരുന്ന് അവളെ കൊണ്ട് ചെയ്യിച്ചതാണിത്. പിന്നെ ഇത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ രാത്രി 11 മണിക്കാണ് ഈ സംഭവം എല്ലാം നടന്നത് ഇവിടെ. അപ്പം ഇത് കണ്ട അടിപൊളിയായിട്ട് ഇത് പറഞ്ഞ രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.
എന്താ എന്താണുള്ളൂ?
ഇത് ഇവരുടെ സ്കൂളിൽ എന്തോ പ്രോജക്റ്റാണ്. ഇതുപോലെ ഒരു ചെറിയ ഉടുപ്പ് തയ്ച്ചോണ്ട് ചെല്ലണം അല്ലേ, അങ്ങനല്ലേ പറഞ്ഞേ? ചെറിയൊരു ഉടുപ്പ് തയ്ച്ചോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രോജക്റ്റ് കൊടുത്തതാണ്. ഇങ്ങനെ പ്ലെയർ ആയിട്ടുള്ള ഒരു സ്കേർട്ട് ഫ്രോക്കാണ്. ആദ്യം ഞാൻ സ്കേർട്ടും ടോപ്പും തയ്ക്കാമെന്ന് വിചാരിച്ച്, പക്ഷെ അത് അതിന് നല്ല എനിക്ക് തോന്നി ഇതായിരിക്കും നല്ലതാണ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ അമ്മീ? വേണ്ട,
ഇന്നലെ ഇതാ പറഞ്ഞേ.
ഇന്നലെ ഇതായിരുന്നു പണി ഇവിടുത്തെ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക.